നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ഒൻപത് വയസ്സുകാരുടെ കൈ മുറിച്ചു മാറ്റിയ വാർത്ത പുറം ലോകം അറിയുന്നത്. ചികിത്സാ പിഴവെന്നാണ് വീട്ടുകാരും മാതാപിതാക്കളും ആരോപിക്കുന്നത്. ഇതിനെ തുടർന്ന് കൃത്യമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉത്തരവ് നൽകിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. എന്നാൽ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ ഇപ്പോഴും പ്രധാനമായ ചോദ്യത്തിന് ഉത്തരം ലഭിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. കുട്ടിയുടെ കയ്യിലെ രക്തയോട്ടം നിലച്ചു എന്ന് ആശുപത്രിയിൽ നിന്നും പറഞ്ഞിരുന്നു. എന്നാൽ എങ്ങനെ ആ രക്തയോട്ടം നിലച്ചു എന്നതിന് അന്വേഷണ റിപ്പോർട്ടിൽ ഉത്തരമില്ല. ഓഗസ്റ്റ് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതികളിൽ കുട്ടിയുടെ കയ്യിൽ രക്തയോട്ടം സാധാരണമായിരുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. ഓഗസ്റ്റ് മുപ്പതിന് പരിശോധന നടത്തുമ്പോഴാണ് രക്തയോട്ടം പെട്ടെന്ന് ഇല്ലാതെയായതെന്ന് കണ്ടെത്തിയത്. ഇതിന് പിന്നിലെ കാരണം വ്യക്തമാക്കാതെയാണ് റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. palakkad ജില്ലാ ആശുപത്രിയിലെ ചികിത്സ തേടിയ പല്ലശ്ശനയിലെ ഒൻപത് വയസ്സുകാരുടെ കൈ പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മുറിച്ചു മാറ്റേണ്ടി വന്ന സംഭവത്തിൽ ഡി എം ഒ നിയോഗിച്ച അന്വേഷണ സമിതി റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം ഡി എം ഒയ്ക്ക് സമർപ്പിച്ചത്. കുട്ടിക്ക് ജില്ലാ ആശുപത്രിയിൽ മതിയായ ചികിത്സ ലഭിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വീണ് പരിക്കേറ്റെത്തിയ കുട്ടിയെ പരിശോധിച്ചപ്പോൾ വലത് കൈയുടെ രണ്ട് എല്ലുകൾ പൊട്ടിയിരുന്നു. ജൂനിയർ റെസിഡന്റ് ഡോക്ടർ മുസ്തഫയാണ് കുട്ടിയുടെ കയ്യിൽ പ്ലാസ്റ്റർ ഇട്ടത്. അപ്പോൾ രക്തയോട്ടത്തിന് കുഴപ്പം ഉണ്ടായിരുന്നില്ല. ശേഷം പിറ്റേന്ന് വീണ്ടും ആശുപത്രിയിൽ അവർ വന്നിരുന്നു. എന്നാൽ പ്രശ്നങ്ങളൊന്നും കാണാത്തതിനാൽ അഞ്ച് ദിവസം കഴിഞ്ഞ് പ്ലാസ്റ്റർ എടുക്കാൻ വരാൻ നിർദ്ദേശിച്ചു. ജൂനിയർ കൺസൾട്ടന്റ് ഡോക്ടർ സർഫറാസിന്റെ ഒ പിയിലാണ് കുട്ടി എത്തിയത്. പിന്നീട് വേദന കൂടിയതോടെയാണ് കുട്ടി മുപ്പതിന് വീണ്ടും ആശുപത്രിയിലെത്തിയത്. അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ വൈശാഖിന്റെ ഒ പിയിലാണ് കുട്ടി എത്തിയത്. അപ്പോൾ കൈകൾക്ക് നീരുണ്ടായിരുന്നു. പരിശോധിച്ചപ്പോൾ രക്തയോട്ടം നിലച്ചതായും കണ്ടു. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സംഭവത്തെ തുടർന്ന് ഡി എം ഒ നിയോഗിച്ച അന്വേഷണം നടത്തിയത് palakkad മെഡിക്കൽ കോളേജിലെ ഓർത്തോപീഡിക്സ് വിഭാഗത്തിലെ assistant professor doctor K M സിജുവും ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ ഓർത്തോ വിഭാഗം junior consultant doctor K T ജബഹറും ചേർന്നാണ്. മൂന്ന് പേജുള്ള റിപ്പോർട്ടാണ് ഡി എം ഒയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നത്. റിപ്പോർട്ടിൽ പറയുന്നത് പ്രകാരം കുട്ടിക്ക് ഇരുപത്തിനാലിന് ജില്ലാ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ ഓർത്തോ ഡോക്ടറുടെ പരിശോധനയും ആവശ്യമായ ചികിത്സയും ലഭിച്ചിരുന്നു. അന്ന് രക്തയോട്ടം സാധാരണമായിരുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഒ പി ടിക്കറ്റിൽ നിന്നും ഡോക്ടറുടെ മൊഴിയിൽ നിന്നുമാണ് വ്യക്തമായിരിക്കുന്നത്. പിന്നീട് ഇരുപത്തിയഞ്ചിന് നടത്തിയ പരിശോധനയിലും രക്തയോട്ടത്തിൽ പ്രശ്നം കണ്ടെത്തിയില്ലെന്നും കയ്യിലെ നീർവീക്കമോ കമ്പാർട്ട്മെന്റ് സിൻഡ്രോം പോലുള്ള ലക്ഷണങ്ങളോ കാണാനില്ല എന്നായിരുന്നു റിപ്പോർട്ടിൽ പറഞ്ഞത്. എന്നാൽ മുപ്പതിന് കുട്ടിയെ വീണ്ടും ആശുപത്രിയിൽ എത്തിക്കുമ്പോഴാണ് കയ്യിലെ പ്രധാന ഞരമ്പുകളിൽ രക്തയോട്ടം നിലച്ചതായി ഡോപ്ലർ പരിശോധനയിലൂടെ കണ്ടെത്തിയത്. palakkad ആശുപത്രിയിൽ തന്നെ പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഇരുപത്തിയഞ്ചിനും മുപ്പതിനും ഇടയിൽ കുട്ടിയെ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ചികിത്സയിൽ പങ്കെടുത്ത ഡോക്ടർമാരുടെയും ജില്ലാ ആശുപത്രിയിലെ ഓർത്തോ വിഭാഗം മേധാവി ഡോക്ടർ ടോണി ജോസിന്റെയും മൊഴികളും അന്വേഷണ സമിതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമിതി റിപ്പോർട്ട് ആരോഗ്യവകുപ്പ് ഡയറക്ടർ കെ ജെ റീനയ്ക്ക് കൈമാറിയതായും ഡയറക്ടർ റിപ്പോർട്ട് പരിശോധിച്ച ശേഷം ആരോഗ്യമന്ത്രിക്കാണ് അന്തിമ അഭിപ്രായം സമർപ്പിക്കേണ്ടതെന്ന സൂചനയുമുണ്ട്. സാധാരണഗതിയിൽ ചികിത്സാ പിഴവുകളൊക്കെ ആളുകളുടെ ജീവിതം തന്നെ താറുമാറാക്കാറുണ്ട്. ഒരു ഒൻപത് വയസ്സുകാരുടെ കൈപ്പത്തിയാണ് മുറിച്ചു മാറ്റിയിരിക്കുന്നത്. റിപ്പോർട്ട് എന്തായാലും ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായി മാത്രമേ ആരോഗ്യവകുപ്പ് എഴുതുകയുള്ളൂ. പക്ഷേ കൈപ്പത്തിയില്ലാത്ത കുഞ്ഞിൻ്റെ അടുത്ത് നമ്മൾ എന്തു പറയുമെന്ന ചോദ്യം ഇനിയും ബാക്കിയാവുകയാണ്.